ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂരിൽ അമ്മയെയും മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പല്ലൻ വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള പ്രവീൺ, അമ്മ എഴുപത്തിയെട്ട് വയസ്സുള്ള മെറീന എന്നിവരാണ് മരിച്ചത്. ഇന്നുച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ തൃശൂർ നഗരത്തിലെ എരിഞ്ഞേരി അങ്ങാടിയിലാണ് സംഭവം. വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ പ്രദേശത്തുള്ളവർ നടത്തിയ പരിശോധനയിലാണ് മരണവിവരം അറിയുന്നത്. ഉടൻ തൃശൂർ ഈസ്റ്റ് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ വീടിന്റെ എല്ലാ വാതിലുകളും അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. മുറിക്കുള്ളിൽ കിടക്കുന്ന നിലയിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. വാതിലുകൾ അകത്തുനിന്നും പൂട്ടിയ നിലയിലായതിനാൽ ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. പ്രവീണിന്റെ സഹോദരൻ വിദേശത്തും സഹോദരി തൃശൂരിൽ മറ്റൊരിടത്തും താമസിക്കുകയാണ്. പ്രവീണും മെറീനയും മാത്രമാണ് ഈ വീട്ടിൽ താമസം. മൃതദേഹങ്ങൾക്ക് ഒരാഴ്ചയോളം പഴക്കമുള്ളതായാണ് കരുതുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരൂവെന്ന് പോലീസ് അറിയിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.